നമസ്കാരം. Vakk Topia, വാക്കുകളുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള അന്വേഷണം. ഇന്നത്തെ വാക്ക് ഗുരു. അമരകോശത്തിൽ അമരസിംഹൻ പറയുന്നത് ഗുശബ്ദം അന്ധകാരം തൻ രൂശബ്ദം തൻ നിരോധകം എന്നാണ്. ഗു എന്ന അക്ഷരത്തിന് ഇരുട്ട് എന്നാണ് അർത്ഥം, അഥവാ അറിവില്ലായ്മ. രു എന്ന അക്ഷരത്തിന് നിരോധിക്കുന്നത് അഥവാ ഇല്ലാതാക്കുന്നത് എന്നാണ് അർത്ഥം. ചുരുക്കത്തിൽ ഗുരു എന്ന വാക്കിന്റെ അർത്ഥം അന്ധകാരത്തെ ഇല്ലാതാക്കുന്നവൻ ആരാണോ അവനെ നമുക്ക് ഗുരു എന്ന് വിളിക്കാം. അതായത് നല്ലത് പറഞ്ഞു തരുന്ന ആരെയും നമ്മുടെ ഗുരുവായി നമുക്ക് കണക്കാക്കാം. കാളിദാസൻ മാളവികാഗ്നിമിത്രത്തിൽ പറയുന്നത്, കാര്യങ്ങളൊക്കെ അറിവുള്ളവനാണൊരുത്തൻ, ഓതിക്കൊടുക്കുവതിൽ അന്യന് അതീവ കേമൻ, ഈ രണ്ടു സിദ്ധികളും ഏകനിൽ ഒന്നുപോലെ മേളിക്കില സുകൃതി താൻ ഗുരു പുണ്യകീർത്തി എന്നാണ് പറയുന്നത്. അത് ചുരുക്കമായി പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും അറിയുകയും വളരെ ഭംഗിയായി മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന പുണ്യകീർത്തിയെ നമുക്ക് ഗുരു എന്ന് വിളിക്കാം എന്ന് കാളിദാസൻ മാളവികാഗ്നിമിത്രത്തിൽ പറയുന്നു. വളരെ ശ്രേഷ്ഠമായ ഗുരുവിനെ കുറിച്ചിട്ട് കബീർദാസിന്റെ വാക്കാണ്. ഗുരു അന്ധതയുള്ളവനാണെങ്കിൽ ശിഷ്യൻ മഹാന്ധനായി തീരും എന്നാണ് കബീർദാസ് പറയുന്നത്. അതായത് വിവരമില്ലാത്ത ഗുരുവാണെങ്കിൽ തലമുറയും വിവരമില്ലാത്തവരായിട്ട് മാറും എന്ന് വ്യംഗ്യമായി നമ്മുടെ കബീർദാസ് പറയുന്നു. മഹാകവി കുമാരനാശാൻ പറയുന്നത്, ആരായുകിൽ അന്ധത്വം ഒഴിച്ച് ആദിമഹസ്സിൽ നേരാം വഴികാട്ടും ഗുരുവല്ലോ പരദൈവം എന്നാണ്. ഈ ഇരുട്ടിൽ നമുക്ക് നേരായ വഴി കാണിക്കുന്ന ആരെയും നമുക്ക് ഗുരു എന്ന് വിളിക്കാം എന്ന് കുമാരനാശാൻ നമ്മോട് പറയുന്നു. ചുരുക്കത്തിൽ ഗുരു എന്നത് ഏറ്റവും ശ്രേഷ്ഠമായ ദൈവത്തിനേക്കാളും മുകളിൽ നിൽക്കുന്ന നമ്മുടെ പ്രതീകമാണ്. അതുകൊണ്ടാണ് ഒരിക്കൽ കബീർദാസിനോട് തന്റെ ശിഷ്യനായ രാമഭദ്രൻ ചോദിക്കുന്നത്, ഗുരുവിന്റെ അരികിൽ ഗുരുവും ദൈവവും ഒരുമിച്ച് അങ്ങയുടെ മുമ്പിൽ വന്നാൽ അങ്ങ് ആരെയാണ് ആദ്യം ബഹുമാനിക്കുക, ആദരിക്കുക എന്ന്. അപ്പോൾ കബീർദാസ് ഒരു സംശയവുമില്ലാതെ പറയുകയാണ്, എനിക്ക് ഗുരുവാണ് ഏറ്റവും ആദരണീയൻ എന്ന്. ഭാരതീയ സംസ്കാരത്തിൽ ഏറ്റവും ആദരണീയനായിട്ടുള്ളത് ഗുരുവാണ്. അന്ധതയിൽ നിന്ന് വെളിച്ചത്തിലേക്ക് മനുഷ്യനെ എത്തിക്കുന്ന ഗുരു. അതുകൊണ്ടാണ് ഭാരതീയർ പറയുന്നത്, ഗുരു ബ്രഹ്മമാണ്, ഗുരു മഹാവിഷ്ണുവാണ്, ഗുരു പരമശിവനാണ്. അതുകൊണ്ട് ഏറ്റവും ശ്രേഷ്ഠമായത് ഗുരു തന്നെയാണ്. നന്ദി, നമസ്കാരം. വീണ്ടും കാണാം.